CPM പ്രതിനിധി അഡ്വക്കേറ്റ് KS Arunkumar കൂടിയുണ്ട്. അഡ്വക്കേറ്റ് KS Arunkumar, ഇപ്പോൾ കേട്ടല്ലോ ഫിറോസ് പറഞ്ഞത് എന്താണെന്ന് താങ്കൾക്ക് വ്യക്തമായിരിക്കും. ഇത് പെരുപ്പിച്ച കണക്ക് എന്നുള്ളത് ഒരു വാദമായി തന്നെ ആവർത്തിക്കപ്പെടുകയാണ്. നിങ്ങൾ എസ്റ്റിമേറ്റ് തുക എന്ന് പറയുമ്പോൾ അത് പെരുപ്പിച്ച കണക്കാണ്. കോടതിയിലും കള്ളം പറയുകയാണോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് മറുപടി?
ആദ്യം BJP പ്രതിനിധി പറഞ്ഞ വാചകമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് കേരളത്തിന് 2 മാസമായിട്ടും യാതൊരു തരത്തിലുള്ള സഹായവും തരാത്തതെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, ഈ ത്രിപുരയിൽ ഇതിന് ശേഷമാണ് ഒരു പ്രളയം ഉണ്ടായത്.
ഡീറ്റെയിൽ പ്രോജക്റ്റ് ഇല്ല,
ആ പ്രളയമുണ്ടായ അന്ന് രാത്രി തന്നെ 40 കോടി രൂപ ത്രിപുരയ്ക്ക് അനുവദിച്ചു. ഒരു കണക്കും എസ്റ്റിമേറ്റും ഒന്നും ഇല്ലാതെയാണ് ത്രിപുരയ്ക്ക് കൊടുത്തത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആന്ധ്ര തെലങ്കാനയിൽ പ്രളയമുണ്ടായി. 3448 കോടി രൂപയാണ് കേന്ദ്രമന്ത്രി ശിവരാജ് ചൗഹാൻ പ്രഖ്യാപിച്ചത്. ഒരു നിവേദനമില്ല, എസ്റ്റിമേറ്റും ഇല്ല, ഒന്നുമില്ല, അടിയന്തര സഹായമായിട്ട് അനുവദിച്ചു. ഈ കേരളത്തിൽ പ്രധാനമന്ത്രി വന്ന എല്ലാം കണ്ട് ബോധ്യപ്പെട്ട് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഒരു മാസവും 6 ദിവസമായി. ഓഗസ്റ്റ് മാസം 10-ാം തീയതി വന്നതാണ്. ഒരു രൂപ പോലും, നയാ പൈസ പോലും കേരളത്തിന് അനുവദിച്ചിട്ടില്ല. അതിനുശേഷം പ്രളയം നടന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കും വാരിക്കോരി കൊടുത്തു. രണ്ടാമത്തെ കാര്യം, ഇവിടെ ചോദിച്ച ചോദ്യം, ഇത് ശരിക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ ദുരിത പ്രതികരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് ആണ്. ഈ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ചെലവഴിച്ച തുകയല്ല, ഇതിന്റെ ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾക്ക് ഭാവിയിലടക്കം വരുന്ന എസ്റ്റിമേറ്റ് ആണ്. ഇതിൽ ഭൂരിഭാഗം ചൂണ്ടിക്കാണിച്ചത് ആക്ച്വൽസ് എന്നതാണ്. കാരണം ഇത് കേന്ദ്രം പാസാക്കിയ നിയമമാണ്, രാജ്യത്താകമാനം നിലവിലുള്ള നിയമം. ആ നിയമത്തിൽ ഇത്തരത്തിലുള്ള മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിന് ഒരു നോംസ് ഉണ്ട്. ആ നോംസ് പ്രകാരം ഏത് ഹെഡിലാണോ നമ്മൾ ക്ലെയിം ചെയ്യുന്നത് അതിൽ ആക്ച്വൽസ് പ്രകാരം ക്ലെയിം ചെയ്യാം. അതായത് കൃത്യമായി ഒരു പ്രവൃത്തി നടന്നാൽ കിട്ടുന്ന ബില്ലും അതിന്റെ ടോട്ടൽ എക്സ്പെൻസും വഴി ക്ലെയിം ചെയ്യാം. അങ്ങനെ ക്ലെയിം ചെയ്താൽ കേന്ദ്ര ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം അനുവദിക്കും. പണം അനുവദിക്കുന്നത് നമ്മൾ ക്ലെയിം ചെയ്യുന്നതിന്റെ വളരെ കുറഞ്ഞ തുകയായിരിക്കും. നമുക്ക് ഓർമ്മയുണ്ട് 2018 പ്രളയം, നമുക്ക് 26,000 കോടി രൂപയുടെ നഷ്ടം വന്നപ്പോൾ 6,000 കോടി നമ്മൾ ക്ലെയിം ചെയ്തു. കിട്ടിയത് 2,904 കോടി രൂപ മാത്രമാണ്. 2019 പ്രളയം നമ്മൾ 2,400 കോടി രൂപ ക്ലെയിം ചെയ്തു, ഒറ്റ പൈസ കിട്ടിയില്ല. അതായത് ക്ലെയിം ചെയ്യുമ്പോൾ നോംസ് പ്രകാരം ആക്ച്വൽസ്, ഒരു പ്രവൃത്തി നടന്നു, ഭൂരിഭാഗം ബില്ലൊക്കെ പരിശോധിച്ച് പൂർണ്ണമായി നടന്നാൽ എത്ര രൂപയാണോ ചെലവാകുന്നത് അതനുസരിച്ച് ക്ലെയിം ചെയ്യാം. അങ്ങനെ നോംസ് പ്രകാരമുള്ള ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി. അത് വർഷങ്ങളായി ഈ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് UDFന്റെ കാലത്തും ഒക്കെ 2005 ശേഷം ഇവിടെ വിവിധ പ്രകൃതി ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോൾ റെപ്രസെന്റേഷൻ തയ്യാറാക്കി കൊടുക്കുന്നത് പോലെയുള്ള ഒരു മെമ്മോറാണ്ടമാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് കേന്ദ്രത്തിന് അയച്ചത്. ഇപ്പൊ ഹൈക്കോടതിയിൽ എന്തുകൊണ്ട് കള്ളക്കണക്ക് കൊടുത്തു എന്നാ? ഹൈക്കോടതിയിൽ ഒരു കണക്കും കൊടുത്തിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞു കേന്ദ്രത്തിന് കൊടുത്ത നിവേദനത്തിന്റെ കോപ്പി ഹാജരാക്കാൻ പറഞ്ഞു. അമിക്കസ് കുറിയ വച്ച കേസാണ്. ആ നിവേദനത്തിന്റെ കോപ്പിയാണ് ഹാജരാക്കിയത്.
സത്യവാങ്മൂലമാണ്.
ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്, ആ നിവേദനത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഞങ്ങൾ കോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കോട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു കള്ളക്കണക്കും കൊടുത്തതല്ല. ഇവിടെ 2018 ഹെലികോപ്റ്റർ വന്ന് ജനങ്ങളെ രക്ഷിച്ചതിന് 1.5 വർഷം കഴിഞ്ഞിട്ടാണ് 102 കോടി രൂപ അതിനായി ക്ലെയിം ചെയ്തു. എയർഫോഴ്സിന് 130 കോടി രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു, നമ്മൾ കൊടുത്തു.
അരിക്ക് വരെ പിന്നീട് പണം ചോദിച്ചു, നമ്മൾ തിരിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് അനുവദിച്ച തുകയിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെ പട്ടാളം വന്നതും പോലീസ് വന്നതും ഫയർഫോഴ്സ് വന്നതും മറ്റെല്ലാ തരത്തിലും ചെലവായതും അതുപോലെ വീട് നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരു വീട് നഷ്ടപ്പെട്ടാൽ ആകെ കിട്ടുന്നത് 1,30,000 രൂപ മാത്രമാണ്.
അതെ അതെ,
5000 സ്ക്വയർ ഫീറ്റുള്ള വീടായാലും 400 സ്ക്വയർ ഫീറ്റുള്ള വീടായാലും കിട്ടുന്ന തുക ഒരേ തുകയാണ്. അതുകൊണ്ട് ആക്ച്വൽസ് പ്രകാരം പൂർണ്ണമായി ഒരു എന്താ ശരിക്കും പറഞ്ഞാൽ അതിന്റെ മലയാളം യാഥാർത്ഥ്യത്തിലുള്ളത്, ഒരു യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്നത് അതിൻ്റെതായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് കൊടുത്തു. ആ എസ്റ്റിമേറ്റ് കേന്ദ്രം പരിശോധിക്കട്ടെ, പരിഗണിക്കട്ടെ.
ശരി.
ഇപ്പോൾ 2 മാസമായി ഒരു 5 പൈസ പോലും തന്നിട്ടില്ല. നമ്മുടെ നിവേദനത്തിൽ ഒരഭിപ്രായവും കേന്ദ്രം പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ കുറീസ് ചോദിച്ചിട്ടില്ല. ഇന്ന ഹെഡ് നിങ്ങൾ പുനഃപരിശോധിക്കണമെന്നോ അത് തുക കൂടിപ്പോയി എന്നോ പറഞ്ഞിട്ടില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ സെപ്റ്റംബർ 6-ാം തീയതി ഹൈക്കോടതിയിൽ വന്ന ഒരു ഇടക്കാല ഉത്തരവ് 11 ദിവസം കഴിഞ്ഞ് എടുത്ത് ഇതുവരെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാക്ഷേപവും ഗവൺമെന്റ് സംവിധാനത്തിനോ മറ്റനുബന്ധ സംവിധാനത്തിനോ കേൾക്കേണ്ടി വന്നിട്ടില്ല.
അല്ല അരുൺ, ഒരു മിനിറ്റ്.
ഈ ഒരു സാഹചര്യത്തിൽ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തിറങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഈ ഡീറ്റെയിൽ പ്രോജക്ട് കൊടുത്തോ? ഡീറ്റെയിൽ പ്രോജക്ട് കൊടുത്തോ? ഡീറ്റെയിൽഡ് പ്രോജക്ട് കേരളം കൊടുത്തോ?
അതുകൊണ്ട്
കേന്ദ്രത്തിന്റെ നിലപാട് അതോട് ഒരു വിമർശിക്കാവുന്ന കാര്യമാണ്, താങ്കൾ പറഞ്ഞതിനോട് യോജിക്കുന്നു. പക്ഷേ നമ്മൾ ഡീറ്റെയിൽ പ്രോജക്ട് കൊടുത്തോ?
നമ്മൾ നിവേദനമാണ് കൊടുത്തത്. കാരണം ഇപ്പോഴും പുനരാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, പ്രതികരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഇപ്പോൾ 28-ാം തീയതി ദുരന്തം നടന്നു, 9-ാം തീയതി കേന്ദ്ര സംഘം വന്നു, 10-ാം തീയതി പ്രധാനമന്ത്രി വന്നു, 14-ാം തീയതി തന്നെ ഇത് തയ്യാറാക്കി കൊടുത്തു. ഇതിൽ ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനല്ല പണം കിട്ടുന്നത്, കേന്ദ്ര ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് പണം കിട്ടുന്നത്.
ശരി
നമ്മൾ എത്ര ഡിമാൻഡ് ചെയ്താലും അതിലൊരു ചെറിയ തുക കിട്ടും.
ശരി
കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി ഓഡിറ്റിങ്ങിന് വിധേയമായി ഇൻഡിവിജ്വലായി ഓരോ കേസും പരിഗണിക്കും. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ബറിയലിന് വേണ്ടി അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിന് വേണ്ടി ഇത്ര രൂപ ക്ലെയിം ചെയ്ത് വന്ന തുകയിൽ നിന്നും ഓരോ ഇൻഡിവിജ്വലായി ക്ലെയിമും കൃത്യമായി അതിന്റെ ബില്ലും അതിന്റെ എക്സ്പെൻസും രേഖകൾ പരിശോധിച്ച് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിങ്ങിന് വിധേയമായിട്ട് മാത്രമാണ് പണം കൊടുക്കുക.
ശരി.
ഏതെങ്കിലും തരത്തിൽ എക്സസ് വന്നോ അത് സംസ്ഥാന ദുരിതാശ്വാസ ഫണ്ടിൽ കിടക്കും. അത് ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല, ഓഡിറ്റിങ്ങിന് വിധേയമാണ്. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സംസ്ഥാനം തെറ്റായ കണക്ക് കൊടുത്ത് വലിയ തുക വാങ്ങിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ ഫണ്ടിൽ കുറെ കിടക്കുന്നുണ്ട് എന്നുള്ളൊരു വാദം മറുവശത്ത് നേരത്തെ ഉയർന്നിട്ടുണ്ട്. wayanad സംഭവത്തിലല്ല, അതല്ലാതെ അതൊരു മറ്റൊരു വിമർശനമായി അവിടെ കിടക്കുന്നുണ്ട് അരുൺ.